MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം ഇവിടെ പറയുന്നത് മീനം രാശിക്കാർക്ക് ജൂലൈ പതിനെട്ട് മുതൽ വന്നു ചേരുവാൻ പോകുന്ന ചില നല്ല മാറ്റങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ മീനം രാശിക്കാർക്ക് ഏഴര ശനി കാലഘട്ടം നടക്കുകയാണ്. അതിലും ഏഴര ശനിയിലെ രണ്ടാമത്തെ ഭാഗമായ ജന്മശനിയിലൂടെയാണ് ഈ രാശിക്കാർ കടന്നുപോകുന്നത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ഇവർക്ക് ഏഴര ശനിയുടെ രണ്ടാമത്തെ ഭാഗമായ ജന്മശനി ആരംഭിച്ചിരിക്കുന്നത്. ആയതിനാൽ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ രാശിക്കാർ. ഇവർ ചെയ്യുന്ന ജോലിയിൽ തടസ്സങ്ങൾ വന്നു ചേരുക, പാഴ്ചിലവുകൾ വന്നു ചേരുക എന്നീ ബുദ്ധിമുട്ടുകളാൽ വിഷമിച്ചിരിക്കുന്ന ഇവർക്ക് ജൂലൈ പതിനെട്ട് മുതൽ ഇതിൽ നിന്നൊക്കെ താൽക്കാലികമായി ഒരു മോചനം ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി ഈ വരുന്ന പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. മീനം രാശിക്കാർക്ക് ചന്ദ്രലഗ്നാൽ പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതി കൂടിയായ ശനി വക്രഗതിയിലേക്ക് നീങ്ങുന്നത് ചില നല്ല മാറ്റങ്ങളെ തരുന്നതാണ്. ശാരീരികമായും മാനസികമായും അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും മനസ്സിനും ശരീരത്തിനും പുത്തൻ ഉണർവ് കാണപ്പെടുകയും ചെയ്യും. ഇതുവരെ ഏതൊരു കാര്യത്തിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഇവർക്ക് പൊതുവെ കാര്യങ്ങളൊക്കെ ശുഭകരമായി തന്നെ നടക്കാൻ തുടങ്ങും. പുതിയ ജോലി ലഭിക്കാനും ഈ സമയം ഇവർക്ക് അനുകൂലമാണ്. ജന്മശനി സമയത്തിൽ സർവകാര്യത്തിലും പരാജയം നേരിട്ടിരുന്ന ഇവർക്ക് ശനിയുടെ വരാൻ പോകുന്ന വക്രഗതി സഞ്ചാരം വേനൽക്കാലത്ത് കൊടും ചൂടിൽ ഇടമഴ ലഭിക്കുന്നത് പോലെ തെല്ലൊരു ആശ്വാസത്തെ നൽകുന്നതാണ്. കാരണം ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ ശനി വീണ്ടും നേർരേഖയിൽ തന്നെ സഞ്ചരിക്കാൻ തുടങ്ങും. ഏതാണ്ട് നവംബർ അവസാനം വരെ ശനി വക്രഗതിയിൽ തുടരും.
ഈ കാലയളവ് മീനം രാശിക്കാർ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കൃഷി, കച്ചവടം, വ്യവസായം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന മീനം രാശിക്കാർക്ക് മികച്ച ധനലാഭം നേടാനും കഴിയും. ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ജന്മശനി നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്ക് താൽക്കാലിക ശമനം ലഭിക്കും എന്നാണ് ജ്യോതിഷ തത്വം. പന്ത്രണ്ടാം ഭാവത്തിൽ കുംഭം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹുവിനാൽ പാഴ്ചെലവുകൾ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ പണസംബന്ധമായ ഇടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. ഈ സമയം വ്യാഴവും നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ദൈവാനുഗ്രഹം ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു ശത്രുക്കളെ പരാജയപ്പെടുത്താനും സഹായിക്കുകയും ഊർജസ്വലത നേടിത്തരുകയും ചെയ്യും. അതുപോലെ തന്നെ കേതു സാമ്പത്തികമായും പൊതുവെ നല്ല ഫലത്തെ തന്നെ തരുന്നതാണ്. ആയതിനാൽ മീനം രാശിക്കാർ ജൂലൈ പതിനെട്ട് വരെ കാത്തിരിക്കുക. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ജൂലൈ പതിനെട്ട് മുതൽ അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. ഇതോടൊപ്പം തന്നെ ശനീശ്വരനെ ധ്യാന മന്ത്രാദികളാൽ നിത്യവും പ്രാർത്ഥിക്കുകയും ശനിദോഷം കുറക്കുന്നത് സഹായകവുമാണ്. ശനി ദോഷം കുറയ്ക്കുന്നതിനും ശനി പ്രീതിക്കുമായി ശനീശ്വര യന്ത്രം ഏലസ് രൂപത്തിൽ ശരീരത്തിൽ ധരിക്കുന്നതും വളരെ നല്ലതാണ്. ആയതിനാൽ തന്നെ മീനം രാശിക്കാർ ശനീശ്വര പ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.